ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകേണ്ട ലഞ്ചും കാര്യങ്ങളും എല്ലാം ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആയിക്കട്ടെ. അപ്പം മോക്കാണെങ്കിൽ ഇന്നലെ പറഞ്ഞു വെച്ചിരുന്നു. അപ്പം സാറിന് എന്തൊക്കെയോ ഇപ്പം ക്ലാസ്സിലെ പിള്ളേരെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് സാറ് പറഞ്ഞ് ഇഷ്ടമുള്ള വിഭവം എന്താണെന്ന് വെച്ചാൽ അത് അവരവർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഇന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി എന്താണ് എൻ്റെ അടുത്ത് ഇന്നലെ ചോദിച്ചു, പിന്നെ അമ്മച്ചി ഏത്തയ്ക്ക ഉണ്ടോ, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനാണ്, സാറിന് കൊണ്ട് കൊടുക്കാനാണ്. അപ്പോൾ ഓരോ കുട്ടികളും ഓരോ ഫുഡ് ഐറ്റമാണ് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിക്കൊണ്ട് പോകാം, ഏത്തയ്ക്ക ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ട്, രണ്ട് രണ്ടെണ്ണം ഇരിപ്പുണ്ട്, അത് ഇത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, രാത്രിയിലൊന്നും ചെയ്ത് വെക്കണ്ട, രാവിലെ ഫ്രഷായിട്ട് വെളുപ്പിന് എണീച്ച് ചെയ്ത് ആ ചൂടോട് അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് കിട്ടുമല്ലോ, അപ്പോൾ അത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം അതിന് രാവിലെ എന്നെ അഞ്ച് മണിക്ക് വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ അഞ്ച് മണിക്ക് വിളിച്ചു, എന്നിട്ടും എണീച്ചില്ല. പിന്നെ ഞാൻ എണീച്ചപ്പോഴത്തേ അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ കൂടെ എണീച്ച് വന്നിട്ട് ആൾ തന്നെ കയറി ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പം ഞാനെന്താ ഞാൻ എന്താണ് ആ സമയം കൊണ്ട് ഇഡ്ഡലി ഞാൻ ഇന്നലെ അരിയാട്ടി വെച്ചിരുന്നു. അപ്പം ഞാനത് ഇഡ്ഡലിക്കൊക്കെ സെറ്റാക്കി എല്ലാം കുറച്ച് നേരം അത് സെറ്റാക്കി എല്ലാം മൂടി വെച്ചിരുന്നു. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ദാണ്ടെ ഇഡ്ഡലി ഇടാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ സോഫ്റ്റുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, എന്നാലും എനിക്ക് ഞാൻ നോക്കിയിട്ട് നല്ല സോഫ്റ്റ്നെസ് തോന്നി. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം പിന്നെ മോള് വന്ന് ഇന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിന്നെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അവളും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര തമാശയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാണ്ടേ ബാക്കിയിരുന്ന ഏത്തയ്ക്കാപ്പം കുറേ ഒരു ഒരുവിധം അവൾ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ബാക്കി കുറച്ച് ഏത്തയ്ക്ക അരിഞ്ഞത് അവിടെ വെച്ചിട്ട് പോയി. മാവ് ഇച്ചിരി ഉണ്ടായി. ഞാൻ പറഞ്ഞു മോളെ അതും കൂടെ ഇച്ചിരി എണ്ണയൊക്കെ ഉണ്ടല്ലോ മോളെ, അതും കൂടെ ചുട്ട് പൊരിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് അതിന് പറ്റത്തില്ല, അതിനകത്ത് ഇച്ചിരി മാവേ ഉള്ളൂ, അതിന് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അവളങ്ങ് പോയി. പക്ഷേ ഞാൻ എന്തെടുത്ത് അതിനകത്തോട്ട് ബാക്കിയിരുന്ന ഏത്തയ്ക്ക അരിഞ്ഞ് എടുത്തങ്ങോട്ട് ഇട്ടങ്ങോട്ട് മിക്സ് ചെയ്ത് ഉള്ളതിനകത്ത് ഉള്ള മാവിനകത്തിട്ട് മിക്സ് ചെയ്ത്, വെറുതെ മാവ് കളയണ്ടല്ലോ, അതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ദാ ഞാൻ ഏത്തയ്ക്കാപ്പം ആക്കി, ഞാൻ പൊരിച്ചങ്ങെടുത്ത്. അപ്പം അപ്പം നമുക്കത് മാവും വേസ്റ്റായില്ല, നമുക്ക് ആ ഏത്തയ്ക്കാപ്പം നമുക്കും കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാനപ്പം മോളങ്ങ് പോയി, പിന്നെ ഞാൻ ബാലൻസ് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഈ ചൂട് കൂടി നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ബ്രൗൺ കളറൊക്കെ ബ്രൗൺ ബ്രൗണിനും മേലിലോട്ടുള്ള കളറ് വന്നിട്ടുണ്ട്, പക്ഷെ കരിഞ്ഞിട്ടില്ല, പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്കൂളിൽ കൊണ്ട് കൊടുത്തിട്ട് വലിയ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ വേറെ പിള്ളേർ വേറെ പുതിയ പുതിയ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന്, അപ്പം സാറ് പറഞ്ഞെങ്കിലും സാറ് എല്ലാവർക്കും ഷെയർ ചെയ്ത്, സാറും കുട്ടികളും കൂടെ ഷെയർ ചെയ്തിട്ടായിരിക്കും എല്ലാവരും കൂടെ എല്ലാ എല്ലാ ഫുഡ് ഐറ്റംസിൻ്റെയും ടേസ്റ്റ് എല്ലാ കുട്ടികളും അറിഞ്ഞ് അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് പിന്നെ എന്താണ് ഞാൻ മോക്ക്, ഇപ്പം മോന് സ്കൂളിൽ ഇന്ന് പോകണ്ട, മോന് വയ്യാത്തത് കൊണ്ട് പനിയായതുകൊണ്ട് മോൻ സ്കൂളിൽ പോയില്ല. അപ്പോൾ അതുകൊണ്ട് മോനും കൂടെ സ്കൂളിൽ പോവുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും ചോറും കറിയൊക്കെ ആക്കും. അപ്പം മോള് മാത്രമേ ഉള്ളത് കൊണ്ട് മോക്ക് കൂടുതലും പലഹാരത്തിൻ്റെയോടാണ് താല്പര്യം. അപ്പം എൻ്റെ കയ്യിൽ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഞാൻ ചമ്മന്തിക്കറി ഉണ്ടാക്കിയായിരുന്നു. അപ്പം അവൾ പറഞ്ഞു എനിക്ക് സാമ്പാറും ഇഡ്ഡലി സാമ്പാറും മതി സ്കൂളിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ഇഡ്ഡലി സാമ്പാറും ടിഫിനാക്കി കൊടുത്ത് ലഞ്ച് ലഞ്ചിന് ഞാനിപ്പം അതാണ് ഞാൻ മോക്ക് കൊടുത്തു വിട്ടത്. പിന്നെ രാവിലെ ഇഡ്ഡലി സാമ്പാറും കഴിച്ച് വലിയ ഇഷ്ടമാണ് സാമ്പാർ, ചോറിൻ്റെ കൂടാണെങ്കിലും ഭയങ്കര കാര്യമാണ്, ചമ്മന്തിക്കറിയെക്കാട്ടി ഇഷ്ടമാണ് ഇഡ്ഡലി സാമ്പാറും, അല്ലെങ്കിൽ ദോശയും സാമ്പാർ, ചോറും സാമ്പാർ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോക്ക്. അങ്ങനെ ഞാനതൊക്കെ ടിഫിനാക്കി എല്ലാം കൊടുത്ത് പിന്നെ ഞാൻ പിന്നെ മോൾ ഒറ്റയ്ക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ കൂടെ പോയി ബസ് കാത്തിരിക്കാൻ വേണ്ടി കുറച്ചങ്ങോട്ട് മാറണം. അപ്പം ഞാൻ കൂടെ പോയി ബസ് അവൾ ബസ്സിൽ കയറി പോകുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഞാൻ തിരിച്ചു വന്നത്. മറ്റേത് മോനുമായിട്ട് പോകുമ്പോൾ നമുക്ക് ആ ടെൻഷനില്ല, രണ്ടുപേരും കൂടെയാണ് സ്കൂൾ വണ്ടി കയറി പോകുന്നതെന്ന് നമുക്ക് ആ ഒരു സമാധാനമുണ്ട്. ഇത് മോൻ പോകുന്നില്ല, മോൾ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്കേ എനിക്കൊരു വെപ്രാളമാണ്. അപ്പം ഞാൻ മോൾ പോയി കഴിഞ്ഞാലും അവളുടെ കൂടെ ഞാൻ പുറകിനൊന്ന് പോകും കുറച്ച് നേരത്തേക്ക്, ജോലിയെല്ലാം ഒതുക്കി അവിടെ വെച്ചിട്ട് ഞാൻ അവൾ ബസ് കയറി പോയതിന് ശേഷമേ പിന്നെ ഞാൻ വന്ന് ബാക്കി ജോലി ചെയ്യത്തുള്ളൂ. അപ്പം അതെല്ലാം കഴിഞ്ഞ് മോളെ സ്കൂളിലെല്ലാം വിട്ടിട്ട് വന്നിട്ട് പിന്നെ ഞാൻ ഞാൻ ദാണ്ടെ തൂക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പം കുറേ നാൾ കൊണ്ട് മുറ്റമെല്ലാം കാട് പിടിച്ച് കിടന്നതായിരുന്നു. അപ്പം രണ്ട് ദിവസത്തിന് മുമ്പാണ് ഞാൻ പോച്ചയെല്ലാം വൃത്തിയാക്കിച്ച്, അടുക്കള വശമാണെങ്കിലും ഫ്രണ്ട് വശമാണെങ്കിലും എല്ലാം പോച്ചയെല്ലാം വൃത്തിയാക്കിപ്പിച്ചൊക്കെ ഇട്ടേക്കുന്നത്. പക്ഷേ തൂക്കാൻ തുടങ്ങിയിട്ടില്ല. കാരണം ഇത് എന്താണ് ഏറ്റവെള്ളം, തോട്ടിൽ നിന്നുള്ള ഏറ്റവെള്ളം, ഇപ്പോൾ ഡിസംബർ സമയമല്ലേ, അപ്പോൾ നല്ലതുപോലെ ഏറ്റവെള്ളം കയറും. അപ്പോൾ ഏറ്റവെള്ളം കയറുമ്പോഴത്തേക്കിന് ആ വെള്ളമെല്ലാം കൂടെ കയറിയിട്ടത് പിന്നെ ഒരുമാതിരി ചെളിയായിട്ടിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ ചെളി മാറാതെ, അല്ലെങ്കിൽ നമ്മൾ തെന്നി വീഴും. ആ ചെളി മാറാതെ നമുക്കവിടെ തൂക്കാനൊക്കത്തില്ല. അപ്പം പിന്നെ ഇവർ പണിക്കാർ വന്നപ്പം ഞാനത് തോട്ടറമ്പത്തെല്ലാം മാടി പോലെല്ലാം പിടിപ്പിച്ച് വെച്ചത് കൊണ്ട് പിന്നെ തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറിയില്ല. അപ്പോൾ പിന്നെ അത് ഈ കയറിയ വെള്ളം ഒന്ന് വെയിൽ കൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടൊന്ന് ഡ്രൈ ആയി ഉണങ്ങാതെ നമുക്ക് പിന്നെ തൂക്കാനോ ഒന്നും പറ്റത്തില്ല. ചെളിയുമായിട്ട് ഇലച്ചിലിങ്ങനെ കിടന്ന് ഉണങ്ങിയിട്ട് അതും പാട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞതുകൊണ്ട് ഞാൻ ദാണ്ട് ഇന്നിപ്പോൾ ഒന്ന് തൂക്കാനൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ കസേര, ഇവിടെ കസേര ഫ്രണ്ട് വശത്ത് കസേര വെച്ചേക്കുക, അടുക്കള വശത്ത് ഷീറ്റ് ചാരി വെച്ചേക്കുക. അതിൻ്റെ കാരണം നമ്മുടെ പിന്നെ ഒരു ദിവസം പട്ടി കയറി, മിക്കവാറും പട്ടി സിറ്റൗട്ടിൽ കയറുക, അതല്ലെങ്കിൽ ഒരു ദിവസം പെരയ്ക്കകത്ത് ഹാളിൽ കയറി കട്ടി ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കിടന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ തുടക്കാ തേച്ച് കഴുകലും തുടച്ചാലൊന്നും പറ്റത്തില്ല, പിന്നെ തേച്ച് കഴുകലും ഒക്കെ ആയതുകൊണ്ട് ഞാനത് വളരെ സേഫ്റ്റി ആയിട്ട് എല്ലായിടവും പിന്നെ പട്ടി കയറാതിരിക്കാനുള്ള ഒരു ഷീറ്റും കസേരയൊക്കെ വെച്ചിങ്ങനെ മറച്ചൊക്കെ വെച്ചിരുന്നത് കൊണ്ടാണ്. ഇപ്പോൾ രാവിലെ അതൊക്കെ എടുത്ത് മാറ്റുമായിരുന്നു. അപ്പോൾ ദാണ്ടെ നമ്മൾ ഇഡ്ഡലി എല്ലാം ആറിയപ്പോൾ ഞാനത് ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് എടുത്ത് ഞാൻ താത്ത് വെച്ചിരുന്നു ചൂടോടെ. അല്ലെങ്കിൽ ഈ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വെച്ച് അവിടെ വെച്ചേക്കുവാണെങ്കിൽ ആറാൻ വേണ്ടി വെച്ചിരുന്നാൽ ആ സോഫ്റ്റ്നെസ് അങ്ങ് ഉള്ള സോഫ്റ്റ്നെസ്സും കൂടെ പോയിട്ട് അങ്ങ് ഹാർഡാവും. അപ്പോൾ ചൂടോടെ തന്നെ അതെടുത്ത് പൊക്കി വേറെ ഏതെങ്കിലും ആറിയ പാത്രത്തിൻ്റെ മണ്ടയ്ക്കോട്ടെടുത്ത് വെച്ചിട്ടാണ് അത് ആറി കഴിയുമ്പം നമ്മളൊന്ന് പിന്നെ റൗണ്ട് ചെയ്ത് സ്പൂൺ വെച്ചോ ഒക്കെ പിന്നെ റൗണ്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല നല്ല രീതിക്ക് നമുക്ക് ഇഡ്ഡലി കിട്ടും. അങ്ങനെ ഞാൻ ദാണ്ടെ ഒരു മൂന്ന് തട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇഡ്ഡലി പുഴുങ്ങി. കാരണം എല്ലാവർക്കും രാവിലെ കഴിക്കാനുള്ള രീതിയിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുത്ത് ഇഡ്ഡലി പുഴുങ്ങി. പിന്നെ അത് അത്താഴം ഇവിടുത്തെ വാപ്പായും ഉമ്മായും ഒക്കെ അവർക്കും രാത്രി പലഹാരമാണ് ഇഷ്ടം. അപ്പം ഇത് ഇഡ്ഡലി ഉണ്ടെങ്കിൽ രാത്രി അത് ഇഡ്ഡലിയോ വേറെ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കുന്ന പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ഒന്നും കൂടെ ആവി കയറ്റി അങ്ങ് കഴിക്കും. പിന്നെ നമ്മളും നമുക്ക് പലഹാരം ഇല്ലെങ്കിൽ നമ്മൾ ചോറാണെങ്കിലും നമ്മളങ്ങ് കഴിക്കും. പലഹാരം എനിക്കും ഇഷ്ടം, പക്ഷേ നമുക്കത് ആ പലഹാരം ഇല്ലെങ്കിൽ ഇച്ചിരി ചോറ് കഴിച്ച് നമ്മൾ അങ്ങ് കിടക്കും. പിന്നെന്താണ്, അതാണ്ട് ഞാൻ മുറ്റമൊക്കെ തൂക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ആ തൂക്കുന്ന ഭാഗത്ത് മൊത്തം ചെളിയാട്ടോ. ആ തോട്ടിലെ വെള്ളം കയറിയിട്ട് ചെളിഞ്ഞ് കിടക്കും. അപ്പോൾ പണിക്കാരെ കൊണ്ടാണ് ഞാൻ ആ അരികത്തെല്ലാം ഓരോന്നും വെച്ചിങ്ങനെ അടപ്പിച്ച് വെച്ചേക്കുവാ തോട്ടിൽ നിന്ന് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി. അത് കാരണം നമ്മൾ ഈ തോട്ടിൽ നിന്ന് വെള്ളം കയറുന്ന അനുസരിച്ചിട്ട് നമ്മുടെ പുരയിടത്തിൽ ഒരു ഒരു സാധനവും നമുക്കൊന്ന് ഇച്ചിരി ഒരു എന്തെങ്കിലും നമുക്ക് മാവാണെങ്കിൽ അല്ലെങ്കിൽ വാഴ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം നമുക്കൊരു ഫലവത്തായിട്ടുള്ള ഒരു സംഭവം വെച്ച് പിടിപ്പിക്കാൻ പറ്റത്തില്ല. എന്തോരം ഞാൻ പപ്പരയ്ക്ക എന്തൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചേക്കുന്നു, പക്ഷേ എല്ലാം ഈ ഉപ്പ് ഉപ്പോരുള്ളത് കൊണ്ടങ്ങ് ഉണങ്ങി ഉണങ്ങി പോവുക ഇങ്ങനെയൊക്കെയുള്ള. പക്ഷേ എൻ്റെ വീട്ടിലിപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ ചെയ്ത എൻ്റെ വീട്ടിലുണ്ടല്ലോ, അവിടെ പിന്നെ അങ്ങനെ ഉപ്പോരും തോട്ട് വെള്ളമൊന്നും കയറത്തൊന്നുമില്ല. അവിടെ ആണെങ്കിൽ എനിക്ക് അവിടെ പപ്പരയുണ്ട്, വാ വാഴയില്ല, പപ്പരയ്ക്ക ഉണ്ട്. പിന്നെ അങ്ങനെ പിന്നെ എന്താണ് പേര, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഉണങ്ങിപ്പോയി. അപ്പോൾ ദാണ്ടെ ഇതിപ്പം ഞങ്ങളിപ്പം ഞാൻ പറഞ്ഞില്ലേ മോളെ സ്കൂ ബസ് കാത്ത് അവിടെ പോയി നിൽക്കുന്നു. അപ്പോൾ എനിക്കൊരു വിഷമം, മോൾ ഒറ്റയ്ക്കാണല്ലോ അവിടെ നിൽക്കുന്നത്, ബസ് കയറ്റി വിടാൻ അവിടെ ഒന്ന് ഒന്ന് കൂട്ടിന് പോയി നിൽക്കാം എന്നും പറഞ്ഞ് ഞാൻ പതിയെ ഞാൻ ജോലിയെല്ലാം അവിടെ പെൻഡിങ് വെച്ചിട്ട് ഞാൻ പതിയെ ഇറങ്ങി നടന്നതാണ്. അപ്പോൾ നല്ല ചെറിയ ഇളം വെയിലും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആ സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.